ഞാനിവിടെ നിന്ന് ചക്ക വെച്ചിട്ടൊരു ചക്കപ്പാണ് ഉണ്ടാക്കുന്നത്. ചെറുതായിട്ട് നമ്മൾ പിന്നെ പൊക്കോട മാതിരത്തെ ഒരപ്പാണ് ഉണ്ടാക്കുന്നത്. അതിന് കുറച്ച് ഉള്ളുകൊണ്ടെടുത്ത് പഴുത്ത ചക്ക, അത് ഞാനിതാ ഒരു ബൗളിൽ ചക്ക എടുത്ത് വെച്ച് ഇതൊന്ന് നല്ലോണം ഒന്ന് ഞാൻ അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇതാ ഞാൻ ചക്ക നല്ലോണം ഒന്ന് അടിച്ചെടുത്തിരിക്കണേ. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് പാകത്തിനനുസരിച്ചിട്ട് കുറച്ച് കുറച്ച് അരിപ്പൊടി ഇട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. കുറച്ച് കുറച്ചിട്ടിട്ട് കുറച്ചുകൂടെ വേണ്ടി വരും. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഏലക്കായപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ കുറച്ച് നമ്മളെ അപ്പത്തിന് കൂട്ടുന്ന അപ്പക്കാരെന്നാണ് ഞങ്ങളിവിടെ പറയുക, അതൊരു കുറച്ചിട്ട് കൊടുത്തിരിക്കുന്നു. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ശർക്കര പാവ് കാച്ചി വെച്ചിരിക്കുന്നേ, അത് ഒന്ന് ഉരുക്കി വെച്ചതാണ്, അതൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കറുത്ത ശർക്കര കിട്ടിയത് കേട്ടോ, അതാ കറുപ്പ് കളറ്. കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് ഞാനൊന്ന് ഇളക്കി നോക്കട്ടെ കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് കാണിച്ചു തരേ. ഇതിലേക്ക് ഞാൻ കുറച്ച് ശർക്കരപ്പാവും കൂടി ചേർത്തിക്കുന്നേ. മധുരം പോരായുണ്ട് കേട്ടോ, അപ്പോൾ കുറച്ച് ശർക്കരപ്പാവ് ചേർത്തിക്കുന്നു. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് നാളികേരക്കൊത്ത് നെയ്യിൽ വറുത്ത് വെച്ചിരിക്കുന്നേ, അത് അങ്ങനെ തട്ടുന്നുണ്ടേ. അത് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിത് പിന്നെ അപ്പാക്കിയിട്ടല്ല ഉണ്ടാക്കുന്നത്, ചെറിയ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരിയിട്ട് കാരക്കുഴിയിലാട്ടോ ഉണ്ടാക്കുന്നത്. ഇത് ഉണ്ണിയപ്പ ഉണ്ണിയപ്പല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ ഞാനിത് വെറുതെ ഇങ്ങനെ നുള്ളിയിടുന്ന മാതിരി ഇടുന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് എള്ളിട്ട് കൊടുക്കട്ടെ. നമുക്ക് കറുത്ത എള്ളാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കഴുകി ഉണക്കി എടുത്ത് വെച്ചതാണ് കേട്ടോ അത്. കുറച്ച് എള്ളും കൂടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഞാനിത് ഒരു കാ മണിക്കൂറൊന്ന് ഇവിടെ എടുത്ത് വെക്കുന്നുണ്ട്. ഒന്ന് മധുരം നോക്കട്ടെ.
നല്ല മധുരമുണ്ട്. ഇതൊന്ന് ഇനി അടച്ചു വയ്ക്കട്ടെ. കലക്കിയ മാവ് ഇവിടെ റെഡി ആക്കുന്നേ. ഇത് അധികം നേർമയും പാടില്ല, അധികം കട്ടിയും പാടില്ല. അത് ഇതേ പരുവത്തിൽ കിട്ടണം കേട്ടോ. നമുക്ക് കൈ കൊണ്ട് വാരിയിടുന്ന സമയത്ത് ഇത് കൈ കൊണ്ടാണ് കുറച്ച് കുറച്ചായിട്ടാണ് ഇടുന്നത്. ഇനി ഞാനൊരു പിന്നെ കാരക്കുഴി വയ്ക്കുന്നു. ഇത് ഞാൻ കാരക്കുഴി വെച്ചിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിരിക്കുന്നേ. ഞാൻ ഇതിലേക്ക് കുറച്ച് കുറച്ച് മാവ് നുള്ളിയിട്ട് കൊടുക്കുന്നുണ്ടേ. കുറച്ച് കുറച്ച് മാവ് നുള്ളിയിട്ട് കൊടുക്കട്ടെ. ഇത് വേണമെങ്കിൽ നമുക്ക് ചീനച്ചട്ടിയിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ പിന്നെ കാരക്കുഴിയിൽ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ്. ഇനി കുറച്ച് വേണമെങ്കിൽ ചീനച്ചട്ടിയിൽ ഉണ്ടാക്കി നോക്കാം നമുക്ക്. ആദ്യം ഇട്ടതൊന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കേ. ഒന്ന് ഗ്യാസ് മെല്ലെയാക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ കോരിയെടുക്കുകയാണേ. ഇതാണ് നമ്മുടെ ചക്കപ്പട്ടോ. നാളികേരം വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഒന്ന് കടിക്കും, ഇങ്ങനെ കിടുകിടിങ്ങനെ കടിക്കുന്ന നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല, ഇഷ്ടമില്ലെങ്കിൽ ഇടണ്ട കേട്ടോ, നിർബന്ധമൊന്നുമില്ല ഇടണമെന്നൊന്നും. ഞാൻ ഇതൊരു പ്രാവശ്യം കൂടെ ഇട്ടിട്ട് കാണിച്ചു തരേ. കൈയൊന്ന് വെള്ളത്തിൽ നനയ്ക്കണം കേട്ടോ ഇടയ്ക്ക്, അതാണ് അത് വെള്ളം കൈ നനച്ചിട്ടാണ് ആ ശബ്ദം വരുന്നത് വെളിച്ചെണ്ണയിലിടുമ്പോൾ.
ഇത് നമ്മൾ ചക്കപ്പൊക്കെ റെഡി ആക്കുന്നേ. അത് നല്ലോണം നന്നായി കിട്ടി, നല്ല സോഫ്റ്റാണ് കേട്ടോ. അതുകൊണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിക്കണം. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. എല്ലാവരും ഒന്ന് പറ്റിച്ചുണ്ടാക്കി നോക്കണേ. ചക്ക ഒന്ന് അടിച്ചെടുത്താൽ മതി. കുറച്ച് നമ്മൾ പത്തിരിപ്പൊടിയോ നൂൽപ്പിട്ടിൻ്റെ പൊടിയൊക്കെ ഉണ്ടല്ലോ, അത് അതെടുത്താൽ മതി. എന്നിട്ട് കുറച്ച് ശർക്കരപ്പാവോ ഇനി പഞ്ചസാര ആയാലും കുഴപ്പമില്ല കേട്ടോ. ഇത് ശർക്കരപ്പാവായിട്ടാണ് കുറച്ച് കളറ് കേട്ടോ, കറുപ്പ് കളറ്. പഞ്ചസാരയാണെങ്കിൽ ഇതിൽ നല്ല നിറം ഉണ്ടാവും. ഇതിൻ്റെ കറുപ്പ് ശർക്കരയായിപ്പോയി, അല്ലെങ്കിൽ ബ്രൗൺ ശർക്കരയാണെങ്കിൽ നല്ലതുണ്ടാവും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരും.